റൂമിൽ വെറുതെ ഇരുന്നാൽ കാശും ചെലവാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ലുലു മാളിലേക്ക് ഒരു സിനിമ കാണാൻ പോയി.
ഗൈസ്, സിനിമ കണ്ടിറങ്ങിയത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് നൂറ് കൂട്ടം ചെലവായിരുന്നു.
പിന്നെ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്തൊരു ജീൻസ് വാങ്ങിച്ചിട്ട് അതിൽ കയറിയിട്ട് മൂന്ന് ദിവസമായി ഇതുവരെ അതിനകത്ത് ഇറങ്ങിയിട്ടില്ല.
കാര്യം നമ്മൾ ഈ ജീൻസ് എന്നൊന്നും കഴുകാൻ പാടില്ല, നരച്ചു പോകുന്നേ.
അങ്ങനെ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ ചെന്ന് കയറി കൊടുത്തത് ഫാഷൻ സ്റ്റോറിലാണ്. അവിടുത്തെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നമ്മളെ പ്രലോഭിപ്പിക്കാനായിട്ട് അവിടുത്തെ എല്ലാ സാധനങ്ങളും നൂറ് what bulb കത്തിച്ച ചോലായിരിക്കും ഇരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ സാധനത്തിനോടും ഒരു ലോഡ് പുച്ഛമിട്ടങ്ങ് നടക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യ ചെലവുകൾ നമുക്ക് ഒഴിവാക്കാം. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും കയ്യിലും കാലിലൊന്നും വിറയിൽ മാറുന്നില്ലെങ്കിൽ ഒരു സാധനം അത്രയും മതി. ഒരൊറ്റ സാധനം വാങ്ങിച്ച് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് സമാധാനിപ്പിക്കാം. ഇത്രയും വളർന്ന് പന്തലിച്ചിട്ട് ഇവളെന്തിനാണ് ഈ ബാർബി ഡോളും കുക്കറി സെറ്റും ഒക്കെ പോയി എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ ആ വാങ്ങിയ ചെരുപ്പിനടിക്കുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ആ സാധനത്തിനെ അവിടെ നിന്ന് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പോയ എല്ലാ സ്ഥലത്തു നിന്നും ഇങ്ങനെ ഓരോന്ന് വാരി പെറുക്കി എടുക്കുന്ന കണ്ടപ്പോ ആരുടെ കഷ്ടകാലത്തിന് ഇവിടെ വന്ന് കയറിയെന്ന് തോന്നിപ്പോയി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ ക്ഷീണം മാറ്റാൻ മക്ഡൊണാൾഡ്സിൽ പോയൊരു മാക്സ്, നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഐസ്ക്രീം, അത്ര ഡെക്കറേഷൻ ഒക്കെ മതി. അത് കഴിച്ച് അടുത്ത അംഗത്തിന് റെഡിയായി നേരെ ഹൈപ്പർ മാർട്ടിലേക്ക് പോയി. ഇവൾ ഈ സാധനങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്ന പോലെയുള്ള എക്സ്പ്രഷൻ വാരി വിതർന്ന് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ ഒരെണ്ണം കൊടുക്കാനും തോന്നും, പാവല്ലേ എന്ന് വിചാരിച്ച് എല്ലാം വാങ്ങി കൊടുക്കാനും തോന്നും. അവിടുന്ന് സാധനമൊക്കെ എടുത്തിട്ട് ഈ കൗണ്ടറിന് താഴെ വന്ന് നിന്നപ്പോഴാണ് ഓ കുറച്ച് സാധനമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് സമാധാനമായി. പക്ഷെ പിന്നീടാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ആകെ കുറച്ച് സാധനം എടുത്തുള്ളെങ്കിലും ആ എടുത്തത് പകുതി സാധനത്തിനും ഓരോന്നിനും ഏകദേശം അഞ്ഞൂറ് രൂപയായിരുന്നു. ശുഭം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്നെ തിരിച്ചു പോകാൻ കയ്യിൽ വണ്ടിക്കൂലിയെങ്കിലും വേണമെന്ന ഓർമ്മയുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല.